വാടാനപ്പള്ളിയിൽ വീടിന് തീപിടിച്ച് വൻ നാശനഷ്ടം. വീട്ടുപകരണങ്ങളും വസ്ത്രങ്ങളും ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളും കത്തി നശിച്ചു. വാടാനപ്പള്ളി വ്യാസനഗറിൽ കാട്ടുപുരയ്ക്കൽ മണികണ്ഠന്റെ വീടിനാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെ തീപിടിച്ചത്. ഈ സമയം വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. തീ ആളിക്കത്തുന്നത് കണ്ട സമീപത്തുണ്ടായിരുന്നവർ ഓടിയെത്തി വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയാണ് തീ കെടുത്തിയത്.
ഞാനിത് പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് പുകപടലങ്ങൾ പോണതാണ്. പുകപടലം കണ്ടപ്പോഴാണ് പെങ്ങളോട് പറഞ്ഞിട്ട് അടുത്ത വീട്ടിൽ വിവരം അറിയിച്ചത്. അങ്ങനെ വീട്ടിൽ വന്നവർ ഇവിടെ പറഞ്ഞിട്ട് പീടവിടെ പോയിട്ട് ഷാജി എന്നൊരു നമ്മുടെ പാപ്പന്റെ മോനാണ്, അവനോട് പറഞ്ഞപ്പോൾ അവൻ വന്നിട്ട് വാതിൽ തല്ലി പൊളിച്ചു. വാതിൽ തല്ലി പൊളിച്ചിട്ട് തീ കെടുത്താനുള്ള വെള്ളവും ഇതൊക്കെ ശരിയാക്കി വെള്ളമൊഴിച്ചു. അങ്ങനെ തീ കെട്ട്.
ഇടയ്ക്ക് ഇവർ മൂത്ത ജ്യേഷ്ഠനും സഹോദരനും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തൊട്ടടുത്തുള്ള കടയിലെ ചേട്ടൻ വന്നിട്ടാണ് വാതിൽ ചവിട്ടി പൊളിച്ചിട്ട് അകത്ത് കയറി. ആദ്യം തന്നെ മെയിൻ ഓഫ് ചെയ്യാൻ സാധിച്ചു. അയാൾക്ക് കുറച്ച് കഴിവുള്ള ആളുടെ പേരിൽ നേരെ മെയിൻ ഓഫ് ചെയ്തിട്ടാണ് വെള്ളം ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് കെടുത്തി. വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. ആളുണ്ടെങ്കിൽ ആളുകൾക്കും അപകടം പറ്റിയേനെ. നാശനഷ്ടം എന്ന് പറയുമ്പോൾ കുട്ടിയുടെ ബുക്ക് ഒരുപാട്, മുഴുവൻ ബുക്ക്, ബാഗും ബുക്ക് എല്ലാ ബുക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്, കത്തിയിട്ടുണ്ട്. പിന്നെ ആധാർ കാർഡ്, ID card, മറ്റ് പ്രൂഫുകൾ എല്ലാം കത്തി നശിച്ചിട്ടുണ്ട്. കുട്ടി പഠിക്കാതിരിക്കുന്ന മേശ, കസേര, ഒരു സീലിംഗ് ഫാൻ അല്ലെങ്കിൽ മറ്റേ ടേബിൾ ഫാനൊക്കെ നശിച്ചു പോയിട്ടുണ്ട്.
മണികണ്ഠന്റെ മകന്റെ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ കത്തി നശിച്ചു. പടർന്നു പിടിക്കുന്നതിന് മുൻപ് നാട്ടുകാരുടെ പരിശ്രമത്തിൽ തീകെടുത്താൻ സാധിച്ചതുമൂലം വലിയ ദുരന്തമാണ് ഒഴിവായത്. ഓടിട്ട വീടിന്റെ അടുക്കളയിൽ നിറച്ച ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെയുണ്ടായിരുന്നു. ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് തീപിടുത്തമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം.
ഏകദേശം ഒരു 2:30 ആയിണ്ടാവും. ഞങ്ങളിവിടെ ഉണ്ടായില്ല, കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു. ഒരു ചേട്ടനും ഒരു സഹോദരനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വരുമ്പോഴേക്കും വിളിച്ച് പറഞ്ഞ് എത്തുമ്പോഴേക്കും ഇവർ ഡോറൊക്കെ ചവിട്ടി പൊളിച്ച് തീ കെടുത്തി. സ്വിച്ച് ബോർഡിൽ നിന്നാണ്, ഷോർട്ട് സർക്യൂട്ടാണ് സംഭവം.